നമ്മൾ കേരളത്തിലേക്ക് വരുന്നു, ഒപ്പം തന്നെ ദേശീയ വാർത്തയിലേക്കും ഒരുമിച്ച് പോകുന്നു. കാരണം സി പി ഐ ആണ്, സി പി ഐയുടെ ദേശീയ സെക്രട്ടേറിയറ്റ് പദവി അടക്കമുള്ള കാര്യങ്ങളാണ്. സി പി ഐയുടെ ദേശീയ സെക്രട്ടേറിയറ്റിലേക്ക് സി പി ഐ നേതാവ് പ്രകാശ് ബാബു വരും എന്നുള്ള വാർത്ത അപ്രസക്തമാവുന്നു. പ്രകാശ് ബാബുവിനെ തഴഞ്ഞിരിക്കുന്നു സി പി ഐ സംസ്ഥാന നേതൃത്വം. കാനം രാജേന്ദ്രന്റെ ഒഴിവിൽ കേരള ഘടകം ആനി രാജയെയാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. രാജ്യസഭാ സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചതിന് പിന്നാലെയാണ് പ്രകാശ് ബാബുവിനെ തഴഞ്ഞത്.
കഴിഞ്ഞ ദിവസം ദില്ലിയിൽ ചേർന്ന ദേശീയ കൗൺസിൽ യോഗത്തിലാണ് ആനി രാജയുടെ പേര് കേരള ഘടകം നിർദ്ദേശിച്ചത്. കാനത്തിന്റെ വിയോഗത്തെ തുടർന്ന് ഒഴിഞ്ഞുകിടന്ന സ്ഥാനത്തേക്കാണ് ആനി രാജ എത്തുന്നത്. മുതിർന്ന നേതാവും ദേശീയ എക്സിക്യൂട്ടീവ് അംഗവുമായ പ്രകാശ് ബാബുവിന്റെ പേര് ഒഴിവാക്കിയാണ് കേരള ഘടകം ആനി രാജയെ നിർദ്ദേശിച്ചത്. നിലവിൽ ആനി രാജ ദില്ലി ഘടകം കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. തന്റെ പേര് ഒഴിവാക്കിയതല്ലെന്നാണ് പ്രകാശ് ബാബു മാധ്യമങ്ങളോട് പറഞ്ഞത്. പാർട്ടി മെമ്പർ എന്ന നിലയ്ക്ക് പ്രവർത്തനം തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഒഴിവാക്കുന്നതല്ലല്ലോ, ഒഴിവ് വന്നതിനകത്ത് ഒരാളിനെ ഉൾപ്പെടുത്തുന്നില്ലേ, അത് ഉൾപ്പെടുത്തുന്നതിൻ്റെ നിർദ്ദേശം വന്ന് നല്ലത്. ഇന്ന് പത്രത്തിൽ വന്നല്ലോ. ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല. ഇന്നലത്തെ എക്സിക്യൂട്ടീവ് യുണാനിമസ് ആയിട്ടാണ് ആ തീരുമാനം എടുത്തത്. ഒരു അഭിപ്രായ വ്യത്യാസവും എന്നെ അങ്ങനെ അവഗണിക്കാൻ ആർക്കും കഴിയില്ല. അവഗണിക്കുകയും വേണ്ട, പ്രത്യേകിച്ച് പരിഗണിക്കുകയും വേണ്ട. ഞാൻ പാർട്ടി മെമ്പറാണ്, ഈ നിലയിൽ തന്നെ തുടരും. ഒന്നിൻ്റെയും പുറകെ പോകാനും ഉദ്ദേശിക്കുന്നില്ല.
ഒഴിവ് വന്ന രാജ്യസഭാ സീറ്റിലേക്ക് ആദ്യഘട്ടത്തിൽ പ്രകാശ് ബാബുവിന്റെ പേര് പരിഗണിച്ചിരുന്നുവെങ്കിലും പിന്നീട് സംസ്ഥാന ഘടകം പി പി സുനീറിന്റെ പേര് നിർദ്ദേശിക്കുകയായിരുന്നു. ഇത് പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ തരത്തിലുള്ള വിയോജിപ്പിന് വഴിവെച്ചിരുന്നു. തൊട്ടു പിന്നാലെയാണ് ദേശീയ സെക്രട്ടേറിയറ്റിലേക്ക് പ്രകാശ് ബാബുവിനെ തഴയുന്നത്. സംസ്ഥാന നേതൃത്വത്തിനോടുള്ള പ്രകാശ് ബാബുവിന്റെ വിയോജിപ്പാണ് ഒഴിവാക്കലിന് പിന്നിലെന്ന് വേണം കരുതാൻ. Kerala Vision News, Thiruvananthapuram.